നമസ്കാരം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ വിരോധാഭാസങ്ങളിൽ ഒന്നിനെ കുറിച്ചാണ്, അല്ലെങ്കിൽ ഒരു പക്ഷേ ഏറ്റവും വലിയ ഉത്തരവാദിത്തമില്ലായ്മയുടെ പ്രതീകമായ ഒരു നേതാവിനെ കുറിച്ച്. മറ്റാരുമല്ല, സംശയിക്കേണ്ട, CONGRESS ഇന്റെ കിരീടം വെക്കാത്ത രാജകുമാരൻ ശ്രീമാൻ RAHUL GANDHI. വിഷയം ഇതാണ്. ഒരു വശത്ത് BIHAR നിയമസഭാ തിരഞ്ഞെടുപ്പ് പ്രചാരണം അതിന്റെ മൂർധന്യാവസ്ഥയിലേക്ക് കടക്കുന്നു. ഓരോ വോട്ടും നിർണായകമാകുന്ന, ഓരോ നേതാവും വിയർപ്പൊഴുക്കുന്ന സമയം. പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യക്ക്, പ്രത്യേകിച്ച് CONGRESS ഇനും ആർ ജെ ഡിക്കും ഇതൊരു ജീവൻ മരണ പോരാട്ടം തന്നെയാണ്. തേജസ്വി യാദവിനൊപ്പം ചേർന്ന് RAHUL GANDHI നയിച്ച വോട്ടർ അധികാർ യാത്ര എന്ന രണ്ടാഴ്ചത്തെ പദയാത്ര സെപ്റ്റംബർ ഒന്നിന് അവസാനിച്ചതേയുള്ളൂ. അതിന്റെ ആവേശം ജനങ്ങളിൽ നിന്ന് മായും മുമ്പ് ആ ഊർജം വോട്ടാക്കി മാറ്റേണ്ട തന്ത്രങ്ങൾ മെനയേണ്ട സമയത്ത് നമ്മുടെ നേതാവ് എവിടെയാണ്? അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്. അദ്ദേഹം ഇന്ത്യയിലല്ല, BIHAR ഇലെ പൊടിയും ചൂടും നിറഞ്ഞ രാഷ്ട്രീയ ഗോതയിലില്ല, മറിച്ച് മലേഷ്യയുടെ സുഖശീതളിമയിൽ ഒരു ഇടവേളയിലാണ്. ഇത് തമാശയല്ല. ബി ജെ പിയുടെ I T cell മേധാവി അമിത് മാളവ്യ ഇത് സംബന്ധിച്ച് എക്സിൽ പോസ്റ്റിട്ടതോടെയാണ് ഈ വാർത്ത പുറം ലോകം അറിയുന്നത്. നിർണായകമായ ഒരു തിരഞ്ഞെടുപ്പിന്റെ നടുവിൽ വെച്ച് ഒരു പാർട്ടിയുടെ പ്രധാന പ്രചാരകൻ എന്തിനാണ് ഒരു മുന്നറിയിപ്പുമില്ലാതെ വിദേശത്തേക്ക് മുങ്ങുന്നത്? അമിത് മാളവിയുടെ ചോദ്യങ്ങൾ വളരെ പ്രസക്തമാണ്. BIHAR രാഷ്ട്രീയത്തിലെ ചൂടും പൊടിയും CONGRESS യുവരാജന് അമിതമായി തോന്നിയതുപോലെയാണ്. അതുകൊണ്ടാകാം ഒരു ഇടവേളയ്ക്ക് വേണ്ടി തിരക്ക് കൂട്ടിയത്. അതോ ആരും അറിയാൻ പാടില്ലാത്ത രഹസ്യ കൂടിക്കാഴ്ചകളിൽ ഒന്നാണോ ഇത്? ഈ ചോദ്യം കേവലം ഒരു രാഷ്ട്രീയ ആരോപണമല്ല. ഇന്ത്യൻ ജനത, പ്രത്യേകിച്ചും CONGRESS ഇന് വോട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ പോലും സ്വയം ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്. നിങ്ങളുടെ നേതാവിന് നിങ്ങളോടുള്ള പ്രതിബദ്ധത എത്രത്തോളമുണ്ട്? ഇവിടെയാണ് നമ്മൾ RAHUL GANDHI യുടെ രാഷ്ട്രീയ പക്വതയില്ലായ്മയെ, അദ്ദേഹത്തിന്റെ കുട്ടിക്കളികളെ വീണ്ടും വീണ്ടും ഒന്ന് ഓർക്കേണ്ടി വരുന്നത്. ഇതൊരു പുതിയ സംഭവമാണോ? ഒരിക്കലുമല്ല. ഇതൊരു തുടർ കഥയാണ്. രാജ്യം പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോഴോ പാർട്ടിക്ക് അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഏറ്റവും അനിവാര്യമാകുന്ന സന്ദർഭങ്ങളിലോ ഒരു സുപ്രഭാതത്തിൽ അപ്രത്യക്ഷനാകുന്ന ശീലം RAHUL GANDHIക്ക് പണ്ടേ ഉണ്ട്. ഓർക്കുന്നില്ലേ, രണ്ടായിരത്തി പതിനഞ്ചിൽ ബജറ്റ് സമ്മേളനം നടക്കുന്ന സമയത്ത് അൻപത്തി ആറ് ദിവസത്തേക്ക് അദ്ദേഹം എവിടെയായിരുന്നു എന്ന് ആർക്കും അറിയില്ലായിരുന്നു. പിന്നീട് എപ്പോഴോ തിരിച്ചു വന്ന് താൻ ആത്മപരിശോധനയിലായിരുന്നു എന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞു. ഒരു ദേശീയ പാർട്ടിയുടെ അമരത്തിരിക്കാൻ തയ്യാറെടുക്കുന്ന നേതാവാണോ പാർലമെന്റ് സമ്മേളനം ബഹിഷ്കരിച്ച് ആത്മപരിശോധനയ്ക്ക് പോകുന്നത്? ഇനി നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിലെ സംഭവം നോക്കാം. ഒരു പ്രമുഖ നേതാവിന്റെ മരണസമയത്ത് രാജ്യം ദുഃഖാചരണത്തിൽ മുഴുകിയിരിക്കുന്ന സമയത്ത് അദ്ദേഹം വിയറ്റ്നാമിൽ സന്ദർശനം നടത്തുകയായിരുന്നു. സ്വന്തം രാജ്യത്തിന്റെ വേദനയിൽ പങ്കുചേരാതെ ആ സമയത്ത് വിദേശയാത്ര നടത്തിയതിനെതിരെ അന്ന് എത്ര വലിയ വിമർശനമാണ് ഉയർന്നത്. പക്ഷെ എന്ത് ഫലം? അദ്ദേഹം പഠിച്ചോ? ഇല്ല. വീണ്ടും അതേ തെറ്റ്, അതേ നിരുത്തരവാദിത്തം BIHAR ഇന്റെ മണ്ണിൽ ആവർത്തിക്കുകയാണ്. ഇതിനെയാണോ രാഷ്ട്രബോധം എന്ന് പറയുന്നത്? സ്വന്തം രാജ്യത്തോടും തന്നെ വിശ്വസിക്കുന്ന ജനങ്ങളോടുമുള്ള കടമയെക്കുറിച്ചുള്ള ബോധം അദ്ദേഹത്തിന് ലവലേശമില്ല. രാഷ്ട്രീയം അദ്ദേഹത്തിനൊരു ഒൻപത് മുതൽ അഞ്ചു മണി വരെയുള്ള ജോലിയല്ല, മറിച്ച് ഇഷ്ടമുള്ളപ്പോൾ വരാനും പോകാനും സാധിക്കുന്ന ഒരു ഹോബിയാണ്, അല്ലെങ്കിൽ ഒരു അവധിക്കാല വിനോദമാണ്. തിരഞ്ഞെടുപ്പ് വരുമ്പോൾ വന്ന് രണ്ട് പ്രസംഗം പറയും, യാത്ര നടത്തും, എന്നിട്ട് ക്ഷീണം മാറ്റാൻ വിദേശത്തേക്ക് പറക്കും. ഇതാണ് ഒരു പ്രധാനമന്ത്രിയാകാൻ സ്വപ്നം കണ്ടിരിക്കുന്ന നേതാവിന്റെ ലക്ഷണങ്ങൾ. CONGRESS തന്നെ പറഞ്ഞാട്ടെ. സത്യസന്ധമായി പറഞ്ഞാൽ ഇന്ത്യൻ പാർലമെന്റിന്റെ പടി ചവിട്ടാനുള്ള യോഗ്യത പോലും RAHUL GANDHIക്കില്ല. അതെ, ഞാൻ ആവർത്തിക്കുകയാണ്, ലോക്സഭാംഗമായിരിക്കാനുള്ള ധാർമ്മികമായ യോഗ്യത അദ്ദേഹത്തിനുണ്ടോ എന്ന് നമ്മളെല്ലാവരും ഒന്ന് ഇരുന്ന് ചിന്തിക്കണം. ലക്ഷക്കണക്കിന് ജനങ്ങളെ പ്രതിനിധീകരിക്കുന്ന ഒരു എം പിക്ക് എങ്ങനെയാണ് ഇത്ര നിസ്സാരമായി തന്റെ ഉത്തരവാദിത്തങ്ങളിൽ നിന്നും ഒളിച്ചോടാൻ സാധിക്കുന്നത്? ഉത്തരം ഒന്നേ ഉള്ളൂ, കുടുംബവാഴ്ച. ഇന്ത്യൻ നാഷണൽ CONGRESS എന്ന മഹത്തായ പ്രസ്ഥാനത്തിൽ കഴിവുറ്റ പ്രഗത്ഭരായ എത്രയോ നേതാക്കന്മാരുണ്ട്. സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ അറിയുന്ന, താഴെത്തട്ടിൽ നിന്നും പ്രവർത്തിച്ച് വളർന്നു വരുന്നവർ. എന്നാൽ അവരെയെല്ലാം തഴഞ്ഞുകൊണ്ട് ഒരു യോഗ്യതയും തെളിയിക്കാതെ കേവലം അവസാനം പേരിന്റെ അറ്റത്ത് ഗാന്ധി എന്ന കുടുംബ പേരിന്റെ ബലത്തിൽ മാത്രം നേതൃത്വത്തിൽ അള്ളിപ്പിടിച്ചിരിക്കുന്നതാണ് RAHUL GANDHIയുടെ ഏറ്റവും വലിയ യോഗ്യത. പ്രണബ് മുഖർജിയെ പോലെയുള്ള അധികായന്മാർക്ക് പോലും പ്രധാനമന്ത്രി പദം നിഷേധിക്കപ്പെട്ടത് ഈ കുടുംബവാഴ്ചയുടെ പേരിലാണ്. ശശി തരൂരിനെ തഴയുന്നതും അതിന്റെ പേരിലാണ്. ആ പാരമ്പര്യത്തിന്റെ തണലിൽ വളർന്നതുകൊണ്ട് എന്ത് ചെയ്താലും ആരും ചോദ്യം ചെയ്യില്ലെന്ന അഹങ്കാരമാണ് RAHUL GANDHI നയിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഓരോ പ്രവൃത്തിയും ഒന്ന് നമുക്ക് എടുത്തു നോക്കാം. പക്വതയെത്തിയ ഒരു രാഷ്ട്രതന്ത്രജ്ഞന്റെ ഗൗരവമോ ഒരു ജനനേതാവിന്റെ ആത്മാർത്ഥതയോ അതിൽ കാണാൻ സാധിക്കുന്നുണ്ടോ? പാർലമെന്റിൽ പ്രധാനമന്ത്രിയെ കെട്ടിപ്പിടിക്കുന്നതും കണ്ണിറുക്കുന്നതും പോലെയുള്ള നാടകീയ രംഗങ്ങൾ ഒരു തമാശയായി കാണാമെങ്കിലും അത് വെളിവാക്കുന്നത് വിഷയങ്ങളെ എത്ര ലഘുവായിട്ടാണ് അദ്ദേഹം കാണുന്നത് എന്നാണ്. ഒരു തിരഞ്ഞെടുപ്പ് പ്രചാരണത്തെക്കാൾ വലുതാണ് അദ്ദേഹത്തിന് ഒരു മലേഷ്യൻ യാത്ര എങ്കിൽ പിന്നെ എങ്ങനെയാണ് നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ ഭാവിയെക്കുറിച്ച് അദ്ദേഹം ഗൗരവകരമായി ചിന്തിക്കുക? എന്ത് വിശ്വസിച്ചാണ് നമ്മൾ അദ്ദേഹത്തെ ആ പ്രധാനമന്ത്രി കസേര ഏൽപ്പിക്കുക? ഇതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് വയനാട്ടിൽ അരങ്ങേറിയത്. അമേഠിയിൽ തോറ്റപ്പോൾ സുരക്ഷിതമായ മണ്ഡലം എന്ന നിലയിൽ വയനാട്ടിലെ ജനങ്ങൾ അദ്ദേഹത്തെ ഇരുകൈയും നീട്ടി സ്വീകരിച്ചു. എന്നാൽ റായ്ബറേലിയിൽ ജയിച്ചപ്പോൾ ഒരു മടിയും കൂടാതെ അദ്ദേഹം വയനാട്ടിനെ കൈവിട്ടു. അതും ആർക്കു വേണ്ടി? സ്വന്തം സഹോദരി പ്രിയങ്ക ഗാന്ധിക്ക് വേണ്ടി. വയനാട് മണ്ഡലം എന്നത് ഗാന്ധി കുടുംബത്തിന്റെ ഒരു കുടുംബ സ്വത്ത് പോലെയാണ് അവർ ട്രീറ്റ് ചെയ്യുന്നത്, അവർ കൈകാര്യം ചെയ്തത്. ജനഹിതത്തിനോ ജനാധിപത്യ മര്യാദകൾക്കോ അവിടെ എന്ത് വിലയാണുള്ളത്? സഹോദരൻ ഒഴിയുന്നു, സഹോദരി വരുന്നു, ജയിക്കുന്നു. നാളെ അവർക്ക് താല്പര്യമെങ്കിൽ മറ്റാരെങ്കിലും കൊണ്ടുവരും. ഇത് വയനാട്ടിലെ ജനങ്ങളെ അപമാനിക്കുന്നതിന് തുല്യമല്ലേ? ഇത് വയനാട്ടിലെ ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടില്ല എന്നതാണ് മറ്റൊരു ദുഃഖകരമായ കാര്യം. പ്രിയങ്ക ഗാന്ധിയെ രാഷ്ട്രീയത്തിൽ കൊണ്ടുവന്നതും ഇതേ കുടുംബവാഴ്ചയുടെ തന്ത്രം തന്നെയാണ്. CONGRESS പാർട്ടിയിൽ ഗാന്ധി കുടുംബത്തിനപ്പുറം ഒരു നേതാവില്ല എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം. കഴിവുള്ള മറ്റുള്ളവർക്ക് അവസരം നൽകാതെ കുടുംബത്തിൽ നിന്ന് തന്നെ അടുത്തയാളെ ഇറക്കി പാർട്ടി ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി പോലെ കൊണ്ടു നടക്കുന്നു. പ്രിയങ്ക ഗാന്ധിക്ക് എന്ത് രാഷ്ട്രീയ പ്രവർത്തന പരിചയമാണ് വയനാടിനെ നയിക്കാൻ മാത്രമുള്ളത്? നയിക്കുന്നില്ല എന്നത് മറ്റുള്ള കാര്യം. തിരഞ്ഞെടുപ്പുകളിൽ പ്രചാരണം നടത്തി എന്നതല്ലാതെ ഭരണപരമായോ ഒരു ജനപ്രതിനിധി എന്ന നിലയിലോ അവർക്ക് എന്ത് മുൻപരിചയമാണുള്ളത്? പക്ഷെ അതൊന്നും പ്രശ്നമല്ല. കാരണം പേരിന്റെ കൂടെ ഗാന്ധി എന്തുണ്ട്.
പേരിന്റെ കൂടെ ഗാന്ധി എന്നുണ്ട്. സുഹൃത്തുക്കളെ, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു നേതാവ് എന്നത് കേവലം ഒരു പദവിയല്ല, അതൊരു വലിയ ഉത്തരവാദിത്തമാണ്. രാവും പകലും ജനങ്ങൾക്ക് വേണ്ടി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യേണ്ട ഒരാൾ. എന്നാൽ RAHUL GANDHI യുടെ കാര്യത്തിൽ ഈ ഉത്തരവാദിത്ത ബോധം നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. BIHAR ഇലെ ദരിദ്രരായ ജനങ്ങൾ തങ്ങളുടെ ഭാവിക്ക് വേണ്ടി ഒരു തിരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ അവരുടെ നേതാവ് എന്ന് അവകാശപ്പെടുന്നയാൾ വിദേശത്ത് അവധിക്കാലം ആഘോഷിക്കുന്നത് ഒരു സാധാരണ സംഭവമായി നമുക്ക് കാണാൻ സാധിക്കില്ല. ഇത് ജനങ്ങളോടുള്ള വഞ്ചനയാണ്. അദ്ദേഹത്തിന്റെ ഈ യാത്രകൾ പലപ്പോഴും ദുരൂഹവുമാണ്. എവിടേക്ക് പോകുന്നു, ആരെ കാണുന്നു എന്നതിലൊന്നും ഒരു സുതാര്യതയുമില്ല. ഒരു പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ യാത്രകൾക്ക് ദേശീയ സുരക്ഷയുമായി ബന്ധപ്പെട്ട പ്രാധാന്യമുണ്ട്. എന്നാൽ അതേക്കുറിച്ചൊന്നും യാതൊരു വിവരവും പുറത്തുവിടാൻ CONGRESS പാർട്ടിയോ RAHUL GANDHI യോ ഇന്നേ വരെ തയ്യാറാവാറില്ല. ഇത് കൂടുതൽ സംശയങ്ങൾക്കാണ് വഴിവെക്കുന്നത്. അതുകൊണ്ട് അടുത്ത തവണ CONGRESS ഇന് വോട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ആർക്കാണ് വോട്ട് ചെയ്യുന്നത് എന്ന് സ്വയം ഒന്ന് ചിന്തിച്ച് ഉറപ്പുവരുത്തുക. താഴെത്തട്ടിലുള്ള സാധാരണ CONGRESS പ്രവർത്തകന്റെ ആത്മാർത്ഥതയെ ഞങ്ങൾ ചോദ്യം ചെയ്യുന്നില്ല. പക്ഷേ നിങ്ങൾ ആരെയാണോ നേതാവായി കാണുന്നത്, ആ നേതാവിന് നിങ്ങളോട് എത്രത്തോളം ആത്മാർത്ഥതയുണ്ട്? തിരഞ്ഞെടുപ്പ് ജയിച്ചാൽ അദ്ദേഹം നിങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുമോ, അതോ അടുത്ത ഇടവേളയ്ക്കായി വിദേശത്തേക്ക് പറക്കുമോ? BIHAR ഇലെ ജനങ്ങൾ മാത്രമല്ല, ഇന്ത്യയിലെ ഓരോ പൗരനും ഈ ചോദ്യം സ്വയം ചോദിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. കുട്ടിക്കളി മാറാത്ത, ഗൗരവബോധമില്ലാത്ത, കുടുംബ മഹിമയുടെ തണലിൽ മാത്രം രാഷ്ട്രീയം കളിക്കുന്ന ഒരാളെയാണോ ഇന്ത്യയുടെ ഭാവിയുടെ ഭാഗമാക്കേണ്ടത് എന്ന് നമ്മൾ തീരുമാനിക്കണം. RAHUL GANDHI യുടെ ഈ മലേഷ്യൻ യാത്ര ഒരു യാത്രയല്ല, മറിച്ച് ഇന്ത്യൻ ജനാധിപത്യത്തോടും അദ്ദേഹത്തെ വിശ്വസിക്കുന്ന ജനങ്ങളോടുമുള്ള ഒരു തുറന്ന പരിഹാസം കൂടിയാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ അറിയാൻ എനിക്ക് അതിയായ ആഗ്രഹമുണ്ട്. അപ്പോൾ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണും വരെ നന്ദി.